സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ സ്ത്രീകളിൽ ജ്ഞാനമുള്ളവൾ തൻ്റെ വീട് പണിയുന്നു പോഷത്വമുള്ളവളോ അത് സ്വന്തം കൈകളാൽ പൊളിച്ചു കളയുന്നു നേരായി നടക്കുന്നവനേഹോ ഭക്തൻ നടപ്പിൽ വക്രതയുള്ളവനോ അവനെ നിന്ദിക്കുന്നു പോഷന്റെ വായിൽ ഡംപത്തിന്റെ വടിയുണ്ട് ഞാനികളോ അവരെ കാത്തുകൊള്ളുന്നു കാളകളില്ലാത്തടത്ത് തൊഴുത്തു വെടിപ്പുള്ളത് കാളയുടെ ശക്തി കൊണ്ടോ വളരെ ആദായമുണ്ട് വിശ്വസ്ത സാക്ഷി പോഷ്ക്ക് പറയുകയില്ല കള്ള സാക്ഷിയോ പോഷ്ക്ക് നിശ്വസിക്കുന്നു പരിഹാസി ജ്ഞാനം അന്വേഷിച്ചിട്ടും കണ്ടെത്തുന്നില്ല വിവേകമുള്ളവനോ പരിജ്ഞാനം എളുപ്പം മൂടന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോക പരിജ്ഞാനമുള്ള അതിരങ്ങൾ നീ അവനിൽ കാണുകയില്ല വഴി തിരിച്ചറിയുന്നത് വിവേകിയുടെ ജ്ഞാനം ചതിക്കുന്നതോ പോഷന്മാരുടെ പോഷത്വം പോഷന്മാരെ അകത്തെയാകം പരിഹസിക്കുന്നു നേരുള്ളവർക്കോ തമ്മിൽ പ്രീതിയുണ്ട് ഹൃദയം സ്വന്തം ദുഃഖത്തെ അറിയുന്നു അതിന്റെ സന്തോഷത്തിലും അന്യൻ ഇടപെടുന്നില്ല ദുഷ്ടന്മാരുടെ വീട് മുടിഞ്ഞു പോകും നീതിമാന്റെ കൂടാരമോ തഴയ്ക്കും ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും അതിന്റെ അവസാനമോ മറന്ന വഴികൾ അത്രേ ചിരിക്കുമ്പോൾ തന്നെയും ഹൃദയം ദുഃഖിച്ചിരിക്കാം സന്തോഷത്തിന്റെ അവസാനം ദുഃഖമാകാം ഹൃദയത്തിൽ വിശ്വാസ ത്യാഗമുള്ളവന് തന്റെ നടപ്പിൽ വരും നല്ല മനുഷ്യനോ തന്റെ പ്രവൃത്തിയാൽ തന്നെ തൃപ്തി അല്പബുദ്ധി ഏത് വാക്കും വിശ്വസിക്കുന്നു സൂക്ഷ്മബുദ്ധിയോ തന്റെ നടപ്പ് സൂക്ഷിച്ചുകൊള്ളുന്നു ഞാന് ഭയപ്പെട്ട ദോഷം അകറ്റി നടക്കുന്നു പോഷനോ ധിക്കാരം പൂണ്ട് നിർഭയനായി നടക്കുന്നു മുൻകോപി പോഷിത്വം പ്രവർത്തിക്കുന്നു ുരുവായി ദോഷിക്കപ്പെടും അല്പബുദ്ധികൾ പോഷത്വം അവകാശമാക്കിക്കൊള്ളുന്നു സൂക്ഷ്മ ബുദ്ധികളോ പജ്ഞാനമണിയുന്നു ദുർജന സജ്ജനത്തിന്റെ മുമ്പിലും ദുഷ്ടന്മാർ നീതിമാന്മാരുടെ വാതുക്കലും വണങ്ങി നിൽക്കുന്നു ദരിദ്രനെ കൂട്ടുകാരൻ പോലും പായിക്കുന്നു ധനവാനോ വളരെ സ്നേഹിതന്മാരുണ്ട് കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ പാപം ചെയ്യുന്നു എളിവരോട് കൃപ കാണിക്കുന്നവനോ ഭാഗ്യവാൻ ദോഷം നിരൂപിക്കുന്നവർ ഉഴന്നു പോകുന്നില്ലയോ നന്മ നിരൂപിക്കുന്നവർക്കോ ദെയ്യേം വിശ്വസ്ഥതയും ലഭിക്കുന്നു എല്ലാ തൊഴിലും കൊണ്ടും ലാഭം വരും അതിര ചവർണം കൊണ്ടോ ഞെരുക്കമേ വരൂ ജ്ഞാനിയുടെ ധനം അവർക്ക് കിരീടം മൂടന്മാടെ പോഷത്വമോ പോഷത്വം തന്നെ സത്യസാക്ഷി പ്രാണരക്ഷ ചെയ്യുന്നു പോഷ്ക്ക് നിശ്വസിക്കുന്നവനോ വഞ്ചന ചെയ്യുന്നു ഏഹോ ഭക്തിന് തൃടധൈര്യമുണ്ട് അവന്റെ മക്കൾക്കും സരണമുണ്ടാകും ഏഹോ ഭക്തി ജീവന്റെ ഉറവാകുന്നു അതിനാൽ മരണത്തിന്റെ കണികളെ ഒഴിഞ്ഞു പോകും പ്രജാബാഹുല്യവും രാജാവിന് ബഹുമാനം പ്രജാ ന്യൂനതയോ പ്രഭുവിന് നാശം ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ മുൻകോപിയോ പോഷത്വം ഉയർത്തുന്നു ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ അശ്വിയോ അസ്ഥികൾക്ക് ദ്രവ്യത്വം എലിവനെ പീഡിപ്പിക്കുന്നവൻ അവന്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു ദുഷ്ടന് തന്റെ ദുഷ്ടതയാൽ വീഴ്ച വരുന്നു നീതിമാനോ മരണത്തിലും പ്രത്യാശയുണ്ട് വിവേകമുള്ളവന്റെ ഹൃദയത്തിൽ ജ്ഞാനം അടങ്ങി പാർക്കുന്നു മൂടന്മാടെ അന്തരംഗത്തിൽ ഉള്ളതോ വെളിപ്പെട്ടു വരുന്നു നീതി ജാതിയെ ഉയർത്തുന്നു പാപമോ വംശങ്ങൾക്ക് അപമാനം ബുദ്ധിമാനായ ദാസന് രാജാവിന്റെ പ്രീതി ലഭിക്കുന്നു നാണം കെട്ടവനോ അവന്റെ കോപം നേരിടും ദൈവമേ സ്തുതനക്ക് യോഗ്യമാകുന്നു ഭാറയ്ക്കുമോ